ആറ്റിങ്ങലിൽ സ്വകാര്യ സ്ഥാപനത്തിൽ വൻ കവർച്ച. ആറ്റിങ്ങൽ അവനവഞ്ചേരി വാളക്കാട് പ്രവർത്തിക്കുന്ന കോൺക്രീറ്റ് റെഡിമിക്സ് സ്ഥാപനത്തിൽ നിന്നുമാണ് 5 ലക്ഷത്തിലധികം രൂപ കവർച്ച ചെയ്തത്. ഓഫീസ് മുറിയിലെ മേശയുടെ രണ്ട് ഡ്രോയറുകളിലായി സൂക്ഷിച്ചിരുന്ന 5 ലക്ഷം രൂപയും 8,500 രൂപയും ഉൾപ്പെടെ 5,08,500 രൂപ മോഷണം പോയി എന്നാണ് പരാതി. ജനുവരി 5-ന് വൈകുന്നേരം 3 മണിക്ക് കച്ചവട ആവശ്യത്തിനായി സ്ഥാപന ഉടമ സതീഷിന് കിട്ടിയ 5 ലക്ഷം രൂപ ഓഫീസ് മുറിക്കുള്ളിലെ മേശയിൽ സൂക്ഷിച്ചിരുന്നു. ജനുവരി 19-ാം തീയതി മറ്റൊരാവശ്യത്തിനായി പണം നോക്കിയപ്പോഴാണ് തുക നഷ്ടപ്പെട്ട വിവരം സ്ഥാപന ഉടമ അറിയുന്നത്. തുടർന്ന് ആറ്റിങ്ങൽ പോലീസിൽ പരാതി നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആറ്റിങ്ങൽ പോലീസ് കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചു. പോലീസ് സയന്റിഫിക് വിഭാഗവും ഫിംഗർ പ്രിന്റ് വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു. എങ്കിലും മോഷ്ടാവിനെ പിടികൂടാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞില്ല. സ്ഥാപനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിരുന്ന നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചെങ്കിലും കാര്യമായിട്ടൊന്നും കാണാൻ കഴിഞ്ഞില്ല എന്നാണ് പോലീസ് പറഞ്ഞത്. ജനുവരി 5 മുതൽ 19 വരെയുള്ള ദിവസങ്ങളിൽ ഏത് ദിവസമാണ് മോഷണം നടന്നതെന്ന് കൃത്യമായി പറയുവാൻ ഉടമയ്ക്കും പോലീസിനും കഴിയുന്നില്ല. അതിനാൽ 14 ദിവസത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇക്കാരണത്താൽ മോഷ്ടാക്കളെ പിടികൂടാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ CCTV ക്യാമറകൾ പ്രാബല്യത്തിന് വരുന്നതിന് മുമ്പ് പോലീസ് അതിവിദഗ്ധമായി പല കേസുകളും തെളിയിച്ച് പ്രതികളെ പിടികൂടിയ ചരിത്രമുണ്ട്. ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ വളരെയധികം വളർന്നിട്ടും CCTV ദൃശ്യങ്ങളിൽ മോഷ്ടാക്കളുടെ ചിത്രം തെളിഞ്ഞാൽ മാത്രമേ പോലീസിന് പ്രതികളെ പിടികൂടാൻ കഴിയൂ എന്ന നിലപാടിലാണ് പോലീസ്. ആറ്റിങ്ങൽ മൂന്നുമുക്കിൽ പട്ടാപ്പകൽ ഒരു വീട്ടിൽ നിന്ന് സ്വർണം കവർന്ന കേസിലെ പ്രതികൾക്ക് വേണ്ടി പോലീസ് ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്. ആറ്റിങ്ങൽ ഇളമ്പയിലെ ക്ഷേത്രം ജീവനക്കാരിയുടെ മാല കവർന്ന കേസിലും തുമ്പുണ്ടാക്കാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പോലീസിന്റെ പട്രോളിംഗ് സംവിധാനം കുറച്ചുകൂടി കാര്യക്ഷമമാക്കേണ്ടത് അനിവാര്യമാണ്. ആറ്റിങ്ങൽ പോലീസിലെ ഉദ്യോഗസ്ഥരുടെയും വാഹനങ്ങളുടെയും എണ്ണത്തിലുള്ള കുറവ് പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണെന്നുള്ള കാര്യം ഉന്നതാധികാരികൾ ശ്രദ്ധിക്കണം.
ഞാൻ ഈ ജനുവരി 5-ാം തീയതിയാണ് അവസാനമായിട്ട് ആദ്യം ഞാൻ ഈ ക്യാഷ് ഇവിടെ വച്ചിട്ട് പോകുന്നത്. കാര്യം ഒരു 8 വർഷമായിട്ട് ഞാൻ എൻ്റെ കമ്പനിയിൽ അത്രയും സേഫായിട്ട് ഈ റൂമിനകത്താരും സാധാരണ കയറാറില്ല. അപ്പോൾ അതുകൊണ്ട് അത്രയും സേഫാണെന്ന് കരുതിയിട്ടാണ് ഈ ക്യാഷ് ഇവിടെ ഒരു 2, 3, 4 ദിവസത്തെ അത്യാവശ്യ കാര്യത്തിന് വേണ്ടി മാറ്റി വച്ചിരുന്നത്. ഞാൻ 5-ാം തീയതി അന്ന് മോളുടെ ഫീസ് അടയ്ക്കാൻ വേണ്ടി ഇതിൽ നിന്നൊരു 1 ലക്ഷം രൂപ എടുത്തിട്ട് 5 ലക്ഷം രൂപ ഈ അടിയിലത്തെ ഡ്രോയിലും ഒരു 8,000 രൂപയോളം 100-ൻ്റെ നോട്ട്, കാര്യം ഈ പിരിവിനാരെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടും മുകളിലത്തെ ഡ്രോയിലും ആണ് വച്ചിരുന്നത്. ഞാൻ 19-ാം തീയതി എനിക്ക് വൈകുന്നേരം 20-ാം തീയതി ഒരാളിന് എമർജൻസി ആയിട്ട് കുറച്ച് ക്യാഷ് കൊടുക്കണമായിരുന്നു. അതിനുവേണ്ടി 19-ാം തീയതി നോക്കിയപ്പോഴത്തേക്കാണ് ഈ ക്യാഷ് കണ്ടില്ല എന്നെനിക്ക് മനസ്സിലായത്. എന്നിട്ടും ഞാൻ ഈ മുകളിൽ വച്ചിരിക്കുന്ന 100-ൻ്റെ നോട്ട് ഞാൻ അപ്പോൾ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഞാൻ പിന്നെ വീട്ടിൽ പോയിട്ട് ഞാൻ രാത്രി വന്നിട്ട് ഈ 100-ൻ്റെ നോട്ടുണ്ടോയെന്ന് ഒന്നുകൂടെ കൺഫേം ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്ക് 100-ൻ്റെ നോട്ടും ഇവിടെ ഇല്ല.
അപ്പോൾ എനിക്ക് മനസ്സിലായി ആരോ ഇത് മോഷ്ടിച്ച് മോഷണം നടന്നിട്ടുള്ളതാണ് എന്നെനിക്ക് മനസ്സിലായി. ഞാനതിൻ്റെ പിറ്റേന്ന് തന്നെ പോലീസിൽ പരാതിപ്പെടുകയും ഒരു police dog squad finger print അവരൊക്കെ വരികയും അവരിൽ അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്.
Beacon News, Attingal.